ക്യാൻസർ രോഗികൾക്ക് സാന്ത്വനവുമായി വിനോദ് കുമാർ കെ. സംസ്ഥാനത്തുടനീളം രോഗികളെ സ്വന്തം വാഹനത്തിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകുക മാത്രമല്ല, രക്തദാനവും നടത്തുന്നുണ്ട് വിനോദ് കുമാർ.
നമുക്ക് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ വരുന്ന പേഷ്യൻസിന് നമ്മുടെ സൗജന്യമായിട്ടുള്ള യാത്രാ സേവനങ്ങൾ നിരവധി രോഗികൾക്ക് സഹായം കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഓട്ടോറിക്ഷയുണ്ട്, അതുകൂടാതെ കാറുണ്ട്.
ഇത് വിനോദ് കുമാർ KV. സ്വന്തം അമ്മ ക്യാൻസർ രോഗിയായപ്പോൾ വീട് വിൽക്കേണ്ടി വന്നു. ക്യാൻസർ രോഗികളുടെ ദുരിതം അമ്മയുടെ ചികിത്സയ്ക്ക് പോയപ്പോൾ നേരിട്ടറിഞ്ഞു. അമ്മയുടെ മരണശേഷം മുഴുവൻ സമയവും സാമൂഹ്യ പ്രവർത്തകനായി. ഒപ്പം രക്തദാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, ക്യാൻസർ രോഗികൾക്ക് ബിജുവിന്റെ വാഹനത്തിൽ സൗജന്യയാത്ര, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ.
അല്ല, ആംബുലൻസ് ഉണ്ടായിരുന്നു. അതൊരു വലിയൊരു ആക്സിഡൻറ്റിൽപ്പെട്ട് പിന്നെ അത് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി, പിന്നെ അത് സ്ക്രാപ്പിൽ പോയി.
അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് എത്തി.
ഓട്ടോ ആണ് മെയിനായിട്ട്. ഇപ്പോൾ ഓട്ടോ ഉണ്ട്, കാറും ഉണ്ട്. ഓട്ടോറിക്ഷ കൊണ്ടുപോകാൻ പറ്റാത്ത പേഷ്യൻസിനെ കാർ ഉപയോഗിച്ചിട്ട് ഇവിടെ kerala ത്തിലും തമിഴ്നാടും പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ടുണ്ട്.
തുടക്കത്തിൽ ചെറിയ രീതിയിലായിരുന്നു. പിന്നീട് ആവശ്യക്കാരുടെ എണ്ണം കൂടിയതോടെ ഉറക്കമില്ലാതെയുള്ള സേവനം. ഓട്ടോ ഓടിച്ച് കിട്ടുന്ന തുകയിൽ നിന്നാണ് ഇതിനാവശ്യമായ വരുമാനം കണ്ടെത്തുന്നത്. പൊതുജനങ്ങളിൽ നിന്നും പണം സ്വീകരിക്കില്ല. സ്വന്തമായി ഒരു ഇലക്ട്രോണിക്സ് കടയുണ്ട്. കൂട്ടുകാരാണ് സഹായം.
എല്ലാം ആശ്രയിച്ച് അവസാനത്തെ ആശ്രയമാണ് അവർ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ നോ പറയാൻ പറ്റില്ല എനിക്ക്. എന്നെ സംബന്ധിച്ച് നമ്മുടെ അമ്മ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് പലപ്പോഴും
കിലോമീറ്ററുകൾ പരിധിയില്ലാതെയാണ് രോഗികളെ എത്തിക്കുന്നത്. ഓട്ടോയ്ക്ക് എത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണെങ്കിൽ സ്വന്തം കാറിലെത്തിക്കും. അവസാന പ്രതീക്ഷയോടെ നമ്മളെ പ്രതീക്ഷിച്ച് കോളിന്റെ മറുതലയ്ക്കിലുള്ള മനുഷ്യരോട് നോ പറയാനാവില്ല. ഇതാണ് വിനോദിന്റെ തിയറി. എന്താണ് കരുത്ത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം: ഭാര്യ ശൈലജയും മകൾ അക്ഷയ കൃഷ്ണയും. വിനോദിന് ഒരു വീടെന്നത് സ്വപ്നമായി അവശേഷിക്കുന്നു. News desk, Jaihind news.